الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ ഇരുപത്തി മൂന്നാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, പ്രാർത്ഥിച്ചു, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, വലംന അൻഫുസന ഞങ്ങൾ ഞങ്ങളോടു തന്നെ അക്രമം ചെയ്തു, ഇല്ലം തഗ്ഫിർ ലന നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, വ തർഹംന ഞങ്ങളോട് കരുണ ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ, ലനകൂനന്ന നിശ്ചയമായും ഞങ്ങളായിത്തീരും, മിനൽ ഖാസിരീൻ പരാജയപ്പെട്ടവരിൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരിൽ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖാല അവർ രണ്ടുപേരും പറഞ്ഞു, റബ്ബന ലലംന അൻഫുസന നാഥ ഞങ്ങൾ ഞങ്ങളെ തന്നെ ആക്രമിച്ചുവല്ലോ, വ ഇല്ലം തഗ്ഫിർ ലന നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, വ തർഹംന ഞങ്ങളോട് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ തീർച്ചയായും ഞങ്ങൾ നഷ്ടപ്പെട്ടവരായിത്തീരും. സൂറത്തു അൽ ബഖറയിൽ ആദം നബിയെ സൃഷ്ടിച്ച സംഭവം പറയുന്നിടത്ത് അള്ളാഹു വിലക്കിയ മരത്തിൻ്റെ ഫലം തിന്നതിനാൽ ആദമിനോടും ഹവ്വായോടും അള്ളാഹു തആല സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെടുന്ന സംഭവം നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ സൂറത്തു അൽ ബഖറയിലെ മുപ്പത്തിയേഴാമത്തെ സൂക്തത്തിൽ ആദം അലൈഹിസ്സലാമക്ക് ചെയ്ത തെറ്റിൽ ഖേദം തോന്നിയപ്പോൾ എങ്ങനെയാണ് അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടേണ്ടത് എന്ന് അള്ളാഹു തന്നെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അതിങ്ങനെയാണ് അവിടെ പറഞ്ഞത്, ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ, ആദം തൻ്റെ നാഥനിൽ നിന്ന് ചില വാക്കുകൾ സ്വീകരിച്ചു, മനസ്സിലാക്കി. ഫതാബ അലൈഹി, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിച്ചു.
സൂറത്തു അൽ ബഖറയിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, തീർച്ചയായും അവൻ ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. ഫതലഖ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. ആദം അള്ളാഹുവിൽ നിന്ന്, തൻ്റെ നാഥനിൽ നിന്ന് ചില വചനങ്ങൾ കേട്ട് മനസ്സിലാക്കി സ്വീകരിച്ചു. എന്നിട്ട് ആ വചനങ്ങൾ ആദം അലൈഹിസ്സലാം ഉരുവിട്ടപ്പോൾ ഫതാബ അലൈഹി, അള്ളാഹു അദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം, അള്ളാഹു തൗബ സ്വീകരിക്കുന്നവൻ, ധാരാളമായി പശ്ചാത്താപം സ്വീകരിക്കുന്നവനും ധാരാളമായി കരുണ ചൊരിയുന്നവനുമാണ്. ഏതായിരുന്നു ആ വാചകം എന്ന് ആദം അലൈഹിസ്സലാം സ്വീകരിച്ച ആ വാചകങ്ങൾ ഏതായിരുന്നു എന്ന് അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വാചകങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഓതി വെച്ച സൂറത്തു അൽ അഅ്റാഫിലെ ഇരുപത്തി മൂന്നാമത്തെ പ്രാർത്ഥനാ വാചകം. അതാണിപ്പോൾ നമ്മൾ അർത്ഥം പറഞ്ഞല്ലോ. ഖാല റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നമ്മളെല്ലാവരും നിരന്തരം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമയിലൂടെ നമ്മളെ കൂടി പഠിപ്പിക്കുകയാണ്. അരുതായിക ചെയ്താൽ, അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ചാൽ, അള്ളാഹുവിൻ്റെ വിലക്ക് ലംഘിച്ചാൽ, വിലക്ക് ലംഘിച്ചത് പാപമാണ്, തെറ്റായിപ്പോയി എന്ന് അംഗീകരിക്കുകയും ആ തെറ്റ് അള്ളാഹുവിനോട് പൊറുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് പ്രാർത്ഥന. ഇവിടെ ഒരു അത്ഭുതകരമായ സംഗതി നോക്കൂ. തെറ്റു ചെയ്യുന്നത് ആദം, ആ തെറ്റ് പുറത്തു കൊടുക്കേണ്ടത് അള്ളാഹു തായാല. എന്നിട്ട് അള്ളാഹു തായാല തന്നെ എന്നോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് ഞാൻ പുറത്തു തരാൻ എന്ന വാചകം പോലും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നീ എന്നോട് താണ് കേണ് പ്രാർത്ഥിച്ചാൽ കുറ്റം പുറത്തു തരാം എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഫതാബ അലൈഹി എന്ന് നമ്മളവിടെ സൂറത്ത് അൽ ബഖറയിൽ പറഞ്ഞു, തൗബ സ്വീകരിച്ചു എന്ന്. ഇവിടെ ആദം നബി അലൈഹിസ്സലാമിൻ്റെ വലിയൊരു ഗുണം, അഥവാ മനുഷ്യവർഗത്തിൻ്റെ തന്നെ ഗുണമായി മാറേണ്ട സംഗതി, സംഭവിച്ചു പോയ കുറ്റങ്ങൾ സമ്മതിക്കുക എന്നുള്ളതാണ്. ഇബ്ലീസിന് പറ്റിയ വലിയ തെറ്റെന്താണ്? ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ സുജൂദ് ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ ചെയ്യാത്ത അള്ളാഹുവിനോടുള്ള അനുസരണക്കേടിനെയാണ് ന്യായീകരിച്ചത്. അന ഖൈറും മിൻഹു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അധികാരം തുടങ്ങിയത്. പിന്നെ അതിനെ ന്യായീകരിക്കുക മാത്രമല്ല, ബാക്കിയുള്ള മനുഷ്യരെ കൂടി വഴിതെറ്റിക്കാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്ത് ആണ് സ്വർഗത്തിൽ നിന്ന് പുറത്തിറങ്ങണത്. അപ്പോൾ പിശാച് വർഗം അല്ലെങ്കിൽ ഇബ്ലീസിൻ്റെ വർഗവും വിശ്വാസികളും തമ്മിലുള്ളൊരു വ്യത്യാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വാസികൾ തെറ്റുപറ്റിയത് ഓർമ്മ വന്നാൽ ഉടനെ, പറ്റിയിട്ടുണ്ടെന്ന് ബോധ്യം വന്നാൽ ഉടനെ തങ്ങളുടെ ഉടമയായ യജമാനനായ രക്ഷിതാവായ സംരക്ഷകനായ പുറത്തു തരേണ്ടവനായ നാഥനോട് പൊറുക്കലിനെ തേടും. തെറ്റ് അംഗീകരിക്കും, തെറ്റ് സമ്മതിക്കും, പൊറുക്കലിനെ തേടും. ഇബ്ലീസ് തെറ്റിനെ അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, തൻ്റെ തെറ്റിനെ ന്യായീകരിക്കുകയും കുറ്റം ചെയ്തത് അള്ളാഹുവാണ് എന്ന് അള്ളാഹുവിനെ പഴിക്കുകയും ചെയ്യുന്നതാണ് സംഭവം. ഫബിമ അഗ്വൈത്തനി, നീ എന്നെ വഴി പഴപ്പിച്ചു എന്നാണ് പിശാച് പറഞ്ഞത്. ഫബിമ അഗ്വൈത്തനി ലഅഖുദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, നീ എന്നെ വഴിതെറ്റിച്ചത് കൊണ്ട് നിന്റെ അടിമകളെ വഴിതെറ്റിക്കാൻ ഞാൻ നിന്റെ ചൊവ്വായ വഴിയിൽ ഇരിക്കുക തന്നെ ചെയ്യും, അഥവാ ചൊവ്വായ വഴിയിൽ നിന്ന് ആളുകളെ തടയും. നീയാണ് എന്നെ വഴിപഴപ്പിച്ചത് എന്നാണ് ആ വാചകത്തിൽ ഇബ്ലീസ് പറയുന്നത്. അപ്പോൾ അള്ളാഹുവാണ് താൻ തെറ്റു ചെയ്തതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ആക്ഷേപിക്കുകയും അഹങ്കാരത്തോടുകൂടി തൻ്റെ തെറ്റിൽ ഉറച്ചു നിൽക്കുകയും ഇനി ബാക്കിയുള്ള മനുഷ്യരെ കൂടി തെറ്റിക്കാൻ എന്നാലാകുന്നത് ഞാൻ ചെയ്യുകയും ചെയ്യുമെന്നാണ് അയാൾ പ്രസ്താവിച്ചത്. അതാണ് അയാൾ പ്രഖ്യാപിച്ചത്. ഇത് വളരെ വലിയൊരു പാഠമാണ് നമുക്ക്. പിന്നെ സാധാരണഗതിയിൽ ഒരു ചർച്ച വരാറുള്ളതാണ്, ആദമിനെ ഈ വിലക്കപ്പെട്ട കനി തിന്നുന്നതിന് പ്രേരിപ്പിച്ചത് ഹവ്വ ആണ്. അങ്ങനെ ഒരു ധാരണ. അതുകൊണ്ട് സ്ത്രീവർഗമാണ് കുറ്റം ചെയ്യുന്നത്, അവരാണ് കുറ്റത്തിന് കാരണക്കാരാകുന്നത്. ഒരു കവിത നമ്മൾ കേട്ടിട്ടില്ലേ, നാരികൾ നാരികൾ വിശ്വവിപത്തിന്റെ നാരായ വേരുകൾ നാരകീയ അഗ്നികൾ. കേട്ടില്ലേ? നാരികളാണ് വിശ്വവിപത്തിന്റെ, ലോകത്തുള്ള സകല കുഴപ്പത്തിൻ്റെയും നാരായ വേരുകൾ, നരകീയ അഗ്നികൾ എന്നാ. ആണതില്ല, അങ്ങനെയൊക്കെ പറയാൻ പാടില്ല. നരകത്തിൻ്റെ അഗ്നി, അഗ്നിയിലാണ് അവർ, അങ്ങനെയാണ് പറയുക. നരകീയ അഗ്നികൾ, നരകത്തിൻ്റെ അഗ്നിയാണ് അവർ. അപ്പം അതൊരു ശരിയല്ലാത്ത വീക്ഷണമാണ്. അതേപോലെ തന്നെ ഒരു വീക്ഷണമുണ്ട്, മനുഷ്യൻ പാപ്പിയായി ജനിക്കുന്നു. ഇഹലോകത്തേക്ക് മനുഷ്യൻ വരുന്നത് പാപ്പിയായിക്കൊണ്ടാണ്. ആ പാപഭാരം മുഴുവനും ഏറ്റുകൊണ്ടാണ് യേശു ക്രിസ്തു, മുസ്ലിമീങ്ങൾ ഈസാ അലൈഹിസ്സലാം എന്ന് പറയുന്ന മഹാനായ പ്രവാചകൻ കുരിശു മരണം വരിക്കുന്നത് എന്നാണ് ഒരു വിശ്വാസം. മനുഷ്യരുടെ പാപം മുഴുവനും യേശു ക്രിസ്തു പേറുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കുരിശിൽ തറക്കപ്പെട്ടതും കൊല്ലപ്പെട്ടതും. മുസ്ലിമീങ്ങളുടെ വിശ്വാസപ്രകാരം അദ്ദേഹം കുരിശിൽ തറക്കപ്പെട്ടിട്ടില്ല, അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല. അള്ളാഹു സവിശേഷമായ രൂപത്തിൽ തന്നിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് മുസ്ലിമീങ്ങളുടെ വിശ്വാസമാണ്, ഖുർആൻ പ്രസ്താവിക്കുന്നതാണ്.
അപ്പോൾ ഇങ്ങനെ ഇബ്ലീസിൻ്റെ സ്വഭാവം സ്വീകരിച്ചാൽ കുറ്റങ്ങളെ ന്യായീകരിക്കും, തെറ്റുകളെ ന്യായീകരിക്കും. പക്ഷേ വിശ്വാസിക്ക് പറഞ്ഞതല്ലാതെ, വിശ്വാസി മനുഷ്യർ അള്ളാഹുവിനോട് ചെയ്ത കുറ്റമാണെങ്കിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും തമ്മ തമ്മിൽ മനുഷ്യരോട് മനുഷ്യരോട് ചെയ്ത തെറ്റാണെങ്കിൽ അതിനെ ന്യായീകരിക്കാതെ അതിനെ അംഗീകരിച്ച് ആർക്കെങ്കിലും അതിൻ്റെ പേരിൽ പ്രയാസങ്ങളും മനോവേദനയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിച്ച് ബാക്കി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. ഇത് വിശ്വാസികളുടെ സ്വഭാവമാണ്. ഈ കാര്യം കൂടി നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയണം. കിബിർ കിബിർ നിഷേധത്തിലേക്ക് എത്തിക്കും. അഹങ്കാരം, താനെന്ന ഭാവം. അതാണ് ഇബ്ലീസ് പറഞ്ഞതല്ല, അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വല ഖലഖ്തഹു മിൻ തീൻ എന്ന സൂറത്ത് സ്വാദിൽ എഴുപത്തൊന്നാമത്തെ ആയത്ത് പറഞ്ഞത്. ഇവിടെ അഅ്റാഫിൽ പന്ത്രണ്ടാമത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചതാണ് അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വല ആ ഇവിടെ അങ്ങനെ തന്നെ അതേ വാചകങ്ങളാണ്. അതേമാതിരി സൂറത്ത് ഇസ്രായിൽ ഈ വിവരം ഈ കാര്യം വരുന്നുണ്ട്. അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അബാ വിസമ്മതിച്ചു, അനുസരണക്കേട് കാണിച്ചു, വസ്തക്ബറ അഹങ്കരിച്ചു, വകാന മിനൽ കാഫിരീൻ, അദ്ദേഹം കുഫർ നിഷേധത്തിൽപ്പെട്ടുപോയി. അതേമാതിരി സൂറത്ത് അഅ്റാഫിൽ പറയുന്നുണ്ട് പറയുണ്ടല്ലോ, ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ ലാ യുഫ് തുഫത്തഹു ലഹും അബ്വാബുൽ ജന്ന. സൂറത്ത് അഅ്റാഫിലെ തന്നെ നാൽപ്പതാമത്തെ സൂക്തത്തിൽ ലാ യുഫ്തഹു ലഹും എന്നാണ്, ലാ അല്ല ലാ തുഫത്തഹു ലഹും എന്നാണ്. ലാ തുഫത്തഹു ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു, നമ്മുടെ സൂക്തങ്ങളെ തള്ളിക്കളയുകയും അതിനോട് അഹങ്കാരപൂർവമുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്താൽ ലാ തുഫത്തഹു ലഹും തുഫത്തഹു ലഹും അബ്വാബുൽ ജന്ന അബു ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, അങ്ങനെ അബ്വാബുസ് സമാ എന്നാണ് കേട്ടോ. ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാഇ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. അങ്ങനെയുള്ള ആളുകൾക്ക് കദിബ് തക്ദീബ് തക്ദീബും ബിആയാത്തിനാണ്, അള്ളാഹുവിൻ്റെ വചനങ്ങളെ കളവാക്കുക അല്ലെങ്കിൽ തള്ളിക്കളയുക, അതിനോട് അഹങ്കാരപൂർവമുള്ള സമീപനം സ്വീകരിക്കുക, അവർക്ക് ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയില്ല, അവർ സ്വർഗത്തിലും പ്രവേശിക്കുകയില്ല. ഒട്ടകം സൂചിയുടെ തുളയിലൂടെ അപ്പുറത്ത് കടക്കുന്നത് വരെ, അഥവാ സംഭവ്യമല്ല എന്ന് സൂചിപ്പിക്കാൻ, സംഭവ്യമല്ല. അപ്പോൾ അഹങ്കാരം, തെറ്റിനോടുള്ള സമീപനം, തെറ്റു ചെയ്താൽ അത് സമ്മതിക്കാനുള്ള മടി ഒക്കെ നമ്മളെ നരകത്തിലാണ് എത്തിക്കുക. അത് സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. മനുഷ്യനെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നവനാണ് പിശാച് എന്ന കാര്യം കൂടി നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനി വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.